ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചുമരിനെ കുറിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങളും തീരും.
നമ്മളെ തൃശ്ശൂർ പ്രൊജക്റ്റിൻ്റെ വലിയ ജനൽ വെച്ചിട്ടുള്ള രണ്ട് സൈഡും ചുമര് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു സൈഡിലാണ് ഇപ്പോൾ നമ്മൾ ചുമര് വെച്ചിട്ടുള്ളൂ. ആ സൈഡത്തെ ഇന്നിപ്പോൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ജനൽ വെക്കുമ്പോൾ നമ്മൾ മുന്നിട്ടായിരുന്നു വലിയ ജനൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ രീതിയിൽ ജനൽ വെക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ജനൽ ഇതിൽ കൂട്ടിപ്പിടുത്തം ഉണ്ടാവുക എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ജനൽ ഈ ഉൾഭാഗം ഫുള്ള് കാലിയായിരിക്കും, അതായത് എം ടി ആയിരിക്കും. അതേപോലെ നമ്മളിവിടെ ഒരു പൈപ്പാണ് വരുന്നത്. ഈ പൈപ്പിൻ്റെ ഒരു സൈഡ് നമ്മൾ ഫുള്ള് കട്ടിങ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ കമ്പി അടിക്കുമ്പോൾ ഇവിടുന്ന് ഇതുമ്മയ്ക്ക് ഈ ജനലിൻ്റെ ഉള്ളിലേക്കാണ് കംപ്ലീറ്റ് കമ്പി നമ്മൾ ക്രോസിൽ വെൽഡിങ് അടിക്കുന്നത്. അതേപോലെ താഴത്തുള്ളത് നമ്മൾ താഴത്തുനിന്ന് ഡ്രില്ല് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റിയ കമ്പിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ തല തിരിച്ചിട്ട് തലേ ദിവസം നമ്മൾ അടിയിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തായിരുന്നു. ഈ ചുമരിടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിട്ട് അങ്ങനെ പോകും. ഫുള്ള് കോൺക്രീറ്റാണ് ഫില്ലാക്കണത്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു ഈ സാധനങ്ങളിലൊക്കെ, അതായത് ഇതിലൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തല തിരിച്ച് വെക്കുന്ന സമയത്ത് ഇവിടെ ഹോൾ ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഫില്ല് ചെയ്തിരിക്കണത്. ഈ ഒരു സാധനം ഇപ്പം ഇങ്ങനെ നിർത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ഫില്ല് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായിട്ട് നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് തല തിരിച്ചിട്ട് ഹൈറ്റിലാക്കിയിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഫില്ല് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇത് ഫുള്ള് ഫില്ലായിട്ടുണ്ട്. ഏഹ് അതേപോലെ തന്നെ ഈ സെൻറ്റർ പോസ്റ്റ് ഇത് ഫുൾ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷമാണ് പിന്നെ മുകളിൽ നിന്ന് ഫില്ല് ചെയ്യുക. കാരണം ഇത് ഒരു ഫുൾ കണ്ടിന്യൂസ് ലെങ്ത് ആണ്. അത് നേരെ മറിച്ച് ഇതാണെന്നുണ്ടെങ്കിൽ അത്രയല്ല, ഇത് ഇവിടെ അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഫില്ല് ചെയ്യാൻ പറ്റില്ല, നമ്മൾ അടിയിൽ നിന്ന് തന്നെ ആദ്യം ഫില്ല് ചെയ്യണം. ഇത് ഫില്ല് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടില്ല.
സൗണ്ട് കേൾക്കല്ലേ?
അതായത് ടപ്പ ടപ്പ എന്നുള്ള സൗണ്ട് വരും. അതുണ്ടായി കഴിഞ്ഞാൽ മഹാമോശമാണ്. ഇങ്ങോട്ട് വാ. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ പൈപ്പ് കംപ്ലീറ്റ് മറ്റേ ആ പൈപ്പിൽ നിന്ന് ഇതിലേക്ക് വെൽഡിങ് അടിക്കേണ്ടത്. ഇവിടെ വന്ന് നോക്ക്, ഇതിൽ കാണുന്ന ഈ ഈ വെൽഡിങ്ങിൻ്റെ പാട് കാണുന്നതൊക്കെ ഈ കാണുന്നത് നമ്മൾ ഇതുമ്മയ്ക്ക് കൂട്ടിയിട്ട് വെൽഡിങ് അടിച്ചിരിക്കണതാണ്. അതായത് അങ്ങനെ വെൽഡിങ് അടിക്കുമ്പോൾ ഈ ജനൽ ഇപ്പം ഇതിലുള്ള കോൺക്രീറ്റും കൂടി ഫില്ലായി കഴിയുമ്പോൾ ഇത് ഭയങ്കര സ്ട്രെങ്ത് ആയിട്ട് മാറും. സാധാരണ രീതിയിൽ നമ്മൾ കല്ലിൽ ചെയ്യുമ്പോൾ വെക്കുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ അടി ആദ്യം കോൺക്രീറ്റ് ചെയ്യും, പിന്നെ ഓരോ കല്ല് പടുക്കണതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പരുക്കണോ അല്ലെങ്കിൽ കോൺക്രീറ്റോ വെറുതെ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഇത് അതിനേക്കാളും, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ കല്ല് വന്നു, പിന്നെ ഈ ഒരു പോർഷനിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആകെ ഇത് നല്ല ഹാർഡായിട്ട് മാറുന്നേ ഉള്ളൂ. ഇതും ഈ ചുമരും തമ്മിലൊരു ബോണ്ട് ഉണ്ടായിരിക്കില്ല. പക്ഷെ ഞങ്ങളെ രീതിയിൽ ചെയ്യുമ്പോൾ ഈ ചുമരും ഈ ജനലും നന്നായിട്ട് ബോണ്ടായിട്ട് മാറും. പിന്നെ അതിൽ ആൾക്കാർക്ക് സംശയം വരിക, അപ്പോൾ ഇത് പൊളിച്ചു മാറ്റാൻ പറ്റുമോ എന്നാണ്. പൊളിച്ചു മാറ്റാൻ സാധാരണ രീതിയിൽ ചെയ്യണം തന്നെ ഈ ജനൽ ഒഴിവാക്കിയിട്ട് ഒരു ഒരു ഇഞ്ച് ഇപ്പുറത്ത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കേണ്ടി വരും.
കട്ട് ചെയ്യാൻ
അല്ലാണ്ടത് പൊളിച്ചെടുക്കാൻ പറ്റില്ല.
അടുത്ത ജനൽ വയ്ക്കാനുള്ള ബീഡിങ് ഒക്കെ ഇട്ട് ജനലെല്ലാം നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടാണ്. അത് ഇനി ഇന്ന് ആ ജനൽ വെക്കണം. അതേപോലെ തന്നെ നമ്മളെ ചുമര്, ഈ ചുമര് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഇതുമ്മ Plastering ഒഴിവാക്കിയിട്ട് just normal putty, exterior putty ഇന്റീരിയലാക്കി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നനഞ്ഞാലും കൂടി കുഴപ്പമില്ല. കാരണം എക്സ്റ്റീരിയൽ ഇടുന്ന പുട്ടി വാട്ടർ പ്രൂഫിംഗ് ആണ് വരിക. അതുകൊണ്ട് വെള്ളം നനഞ്ഞാൽ കുഴപ്പമില്ല. ജിപ്സം പുട്ടിക്കാകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ എന്തായി കഴിഞ്ഞാലും അത് ആ കംപ്ലൈൻറ്റ് എന്തായാലും വരും.
കംപ്ലൈൻറ്റ്
ഇനി വാ, ഈ റൂമിൻ്റെ നമ്മൾ ഈ ചുമരുകളൊന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ നമ്മളെ ഉള്ളത്തെ ചുമരിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫിനിഷിങ് വാ, നമ്മൾ ഷീറ്റുകളൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, പഴയ ഷീറ്റ് തന്നെയാണ് ചെയ്യണത്. ഇത് കണ്ടോ, ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പം ഈ ഒരു ചുമര് കുറച്ച് ദൂരത്ത് നിന്ന് എടുത്താലല്ലേ അത് അവർക്ക് കാണുമ്പോൾ ഒരു ക്ലിയർ ഉണ്ടാവുള്ളൂ. ഇപ്പം ഇങ്ങനത്തെ ഒരു ഫിനിഷിംഗ് ആണ് ഇപ്പോൾ ഒരു സാധാരണക്കാരന് കിട്ടുന്ന വെച്ചാൽ ഈ സാധനത്തുമ്പോൾ പുട്ടി തന്നെ ഇടണ്ട. അതായത് നമ്മ ഈ ഷീറ്റിൻ്റെ ചെറിയൊരു ബബിൾസ് ഉണ്ടായിരിക്കും, അത് രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കാണുന്നുള്ളത് ഉറപ്പാണ്. അതിപ്പോൾ Plastering ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലാണെന്നുണ്ടെങ്കിലും കാണും. നമ്മളും ഇതിൻ്റെ മുന്നേ Plastering ചെയ്ത വീട്ടിൽ ചട്ടുകത്തിൻ്റെ പാട് കാണണമെന്ന് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടില്ലേ?
കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
പുട്ടി ഇടുന്ന പോലെ ഒരിക്കലും Plastering ഫിനിഷിങ് ആവില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പണ്ടുള്ള ആൾക്കാരൊക്കെ നല്ല വൃത്തിയിൽ തേച്ചായിരുന്നു. അതേപോലെ തേക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പെൻസും ജാസ്തിയാണ്. ഇപ്പോൾ നമ്മൾ തേക്കണ രീതിയിൽ തേക്കുമ്പോൾ എന്തായാലും ചട്ടുകത്തിൻ്റെ പാട് കാണും. പക്ഷേ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഒരു സാധാരണ ഒരു ചെറിയ ആളൊരു വീട് വെക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നേരിട്ടിട്ട് പ്രൈമർ അടിച്ചാൽ മതി.
ലൈഫ് മിഷനൊക്കെ കുറച്ച് പൈസ കിട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലതാണ്.
ആ പിന്നെ അവർക്കുള്ള അല്ല അവർക്ക് എന്താണ് പ്രശ്നം വെച്ചാൽ നമ്മളെ ഇപ്പം നമ്മളിപ്പോൾ വിളിക്കുന്ന ആൾക്കാരൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ സ്ട്രക്ചറിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല, അവർ സ്ട്രക്ചറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ആൾക്കാർ സ്ട്രക്ചർ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിൽ എക്സ്റ്റൻഷനും പിന്നീട് ചെയ്യുന്നവരുടെ കാര്യമില്ല.
പക്ഷെ ആ സ്ട്രക്ചറിന് നിങ്ങൾക്ക് കട്ട്ള ജനൽ ഉണ്ടായിരിക്കില്ല, അതേപോലെ ഇലക്ട്രിക്കൽ ഉണ്ടായിരിക്കില്ല, പ്ലംബി ആ പ്ലംബിങ് നമ്മൾ ബാത്റൂം Plastering ചെയ്തിട്ട് പ്ലംബിങ് ചെയ്ത് തരുന്നുണ്ട്.
ഇലക്ട്രിക്കലിന്റെ എന്താ പൈപ്പിങ്
അതേപോലെ തന്നെ നിലം കോൺക്രീറ്റിങ്ങും ഇതിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഈ രീതിയിൽ ചുമര് വെച്ച് മെയിൻ സ്ലാബ് അഞ്ചിഞ്ചിൽ ചെയ്ത് ഈ കണ്ട ഇലക്ട്രിക്കൽ വർക്കുകളും അതേപോലെ ഫ്ലോർ കോൺക്രീറ്റും ജനലും ഒക്കെ ഈ ആയിരത്തി മുന്നൂറിൽ ഉൾപ്പെട്ടതാണ്. അതും കൂടി അടങ്ങണതാണ് ഞങ്ങളെ സ്ട്രക്ചർ. മറ്റേതിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും ഒരേപോലെയാണ് ചെയ്യണമെന്ന് നോക്കണം ആദ്യം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ട്രക്ചർ ഫിനിഷ് കാരണം ഇതാണ് ഉണ്ടാവുക. കല്ലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അതിൽ കയറി താമസിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പുട്ടിയിടേണ്ടി വരും, അല്ലെങ്കിൽ Plastering ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഒരിക്കലും നിങ്ങൾക്ക് അതിൽ കയറി താമസിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ പൊടി ചാടിയിട്ട് എന്തായാലും പറ്റില്ല.
ആ ഇത് രണ്ട് ഇപ്പോൾ സാധാരണ Plastering ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് പൈസ ചിലവാക്കിയിട്ട് മറ്റേ ഡിസൈൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരില്ലേ, അതായത് ഇപ്പോൾ ആ നമ്മളിപ്പോൾ എന്താണ് അതിന് പറയുക, ടെസ്റ്റർ വർക്ക് ചെയ്യണത്.
ടെക്സ്ചർ വർക്ക്.
അതെങ്ങനെ ചെയ്യണത്? അത് ഫുൾ ഫിനിഷ് ആയിട്ടല്ലല്ലോ ചെയ്യണത്. അത് ജസ്റ്റ് പുട്ടി അതിൻ്റെ മുകളിൽ ഇതാക്കി ഡിസൈൻ കൊടുക്കുക. ഇത് സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഇപ്പോൾ ഇതുമ്മേ ജസ്റ്റ് നാല് മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് പുട്ടി വാരി തേച്ചിട്ട് ആ മാസ്കിൻ ടേപ്പ് ഊരി കഴിഞ്ഞാൽ ഡിസൈനായി.
കാരണം നമുക്ക് രണ്ടാ ആവശ്യമില്ല, നമുക്ക് രണ്ടാമത് വെട്ടിപ്പൊളിയുടെ ആവശ്യം വരുന്നില്ല.
അതിന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. അത്
കാരണം ഇത് കറക്റ്റ് ഫ്ലഷ് ആയിട്ട് നിങ്ങൾ ഇലക്ട്രിക്കലിന്റെ സാധനങ്ങൾ ഇരിക്കും. അപ്പോൾ ഇതിൽ പിന്നെ വേറെ ഇതൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പൊ ഈ ചുമരൊക്കെ അതേപോലെ
പിന്നെ ഇതില് വയറിങ്ങും കൂടി ഉൾപ്പെട്ടിട്ടാണ് സ്ട്രക്ചർ വരുന്നത്. അത് പറഞ്ഞു.
ആ വയറിങ് അതേപോലെ കട്ടില ജനൽ ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇതിലിപ്പോ സ്ട്രക്ചറിൽ ഇവർക്ക് ആകെ ഒരു ഡോറെ ഫിറ്റ് ചെയ്യേണ്ടിയുള്ളൂ. ജനൽ നോക്കി നോക്കുക, ജനലിന് ഇവർ ഗ്ലാസ് മാത്രമേ ഇടേണ്ടിയുള്ളൂ. ഇതിന് പൊളി അടക്കമുണ്ട്, ഇതുണ്ടോ ജനലിന്റെ പൊളി വരെ ഇതിൽ വരുന്നുണ്ട്. അതിന് ഗ്ലാസ് മാത്രമേ ഇടേണ്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ പാടെ കൂട്ടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെ സ്ട്രക്ചർ പറയണത്.
പക്ഷെ ഇത്ര വലിയ ജനലായിരിക്കില്ല ആയിരത്തി മുന്നൂറിന്റെ. അല്ല, ജനൽ നമ്മൾ കാണിക്കും.
ആ എന്നാൽ കൂടി നമ്മൾ ഒരു ആയിരത്തി മുന്നൂറിൻ്റെ നമ്മൾ നാല് കള്ളി ജനലാണ് വെച്ച് കൊടുക്കുന്നത്.
ആ
പക്ഷെ വീടിന്റെ എലിവേഷന് വേണ്ടിയിട്ട് കുറച്ചൊരു വലിയ ജനൽ ഫ്രണ്ടിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് അതിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്ത് കൊടുക്കും.
ആ ഉൾപ്പെടുത്തും.
ഇപ്പൊ ചെറിയൊരു വ്യത്യാസത്തിനൊന്നും നമ്മൾ പിന്നെ അധികം വ്യത്യാസം വരിക എങ്ങനെയാ വെച്ചാൽ, ഇത് വേണ്ടോ, ഇത് സ്റ്റീൽ പൈപ്പ്, ഒരു ഇഞ്ച് സ്റ്റീൽ പൈപ്പ് ഇട്ടിരിക്കണത്.
ഇതിപ്പോ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ആ
അതെല്ലാവർക്കും അറിയാം, സ്റ്റീലിന് ഓൾറെഡി വില കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് അതിൻ്റെ അഡീഷണൽ പൈസ എന്തായാലും വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ പൈപ്പ് ആയിരിക്കും. പിന്നെ സാധാരണ ഇത് മുക്കാലിഞ്ചാണ് ഇടാറ്. മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പാണ് നോർമൽ ജനലിന് വരിക. നമ്മളിത് ഒരു ഇഞ്ച് റൗണ്ടാണ് ഇട്ടിരിക്കണത്. കാരണം ഈ വീടിന് മൊത്തം ഈ ഒരു ഡിസൈനിലാണ് ഇപ്പോൾ നമ്മൾ അഴി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ക്ലീനിങ്ങിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇങ്ങനെ ക്രോസ് വരുന്ന സമയത്ത് ഇതിൽ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതേപോലെ ജനലൊന്ന് തുറന്ന് അടയ്ക്കണം എന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടാണ്. കാരണം ഇതിപ്പോൾ ഈ ജനൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ മറ്റേതിപ്പോൾ ഇവിടെ ഫുള്ളായിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഈ ഒരു പോസ്റ്റ് തുടയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് സുഖമാണ്. ജനലിൽ മെയിനായിട്ട് വരുന്നത് ഈ പോസ്റ്റുകളാണല്ലോ. അപ്പൊ അണക്കന്നെ വീട്ടിൽ നമ്മൾ ജനൽ തുടയ്ക്കാൻ വളരെ ഈസി അല്ലേ.
അതെ അതെ, ഈസിയാണ്.
അപ്പൊ ഇതിലൊരു തുണി എടുത്തിട്ട് ഇവർക്കിത് ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കാൻ പറ്റും. മറ്റേത് ഇവിടെ കഴിയുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റില്ല. പിന്നെ കള്ളം കയറാനിപ്പോ ഇങ്ങനെ ഇട്ടാലും ശരി ഇങ്ങനെ ഇട്ടാലും ശരി ജനലൊന്നും കുത്തി പൊളിച്ചിട്ട് ഒരു കള്ളനും വീട്ടിൽ കയറില്ല.
കാരണം
അവൻ വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കുകയുള്ളൂ.
ഇല്ല.
അപ്പൊ അതിന് ഇത് ക്ലീനിങ് പർപ്പസ്. പിന്നെ എന്നാലോ വീടിന് സേഫ്റ്റി വേണേനി, ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പൊ ഈ മൂന്ന് പൈപ്പൊക്കെ കട്ട് ചെയ്തിട്ട് കള്ളം ഉള്ളിൽ കയറുന്ന സമയം കൊണ്ട് വീട്ടുകാർക്ക് അലേർട്ടാവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ നിവർത്തിയൊന്നുമില്ല, ഏത് രീതിയിലാണെങ്കിലും. പിന്നെ ഇപ്പൊ നമ്മളെ ചുമര് ചിലപ്പോൾ കുത്തി പൊളിച്ചിട്ട് കയറാൻ പറ്റിയെന്ന് വരില്ല. കാരണം ചുമര് പൊളിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കും. കല്ലിന്റെ ചുമര് മറ്റേ വെട്ടി പൊളിച്ച് കയറണമെങ്കിൽ ഈ ഒരു സാധനം വെട്ടി പൊളിച്ച് കയറാൻ പറ്റില്ല. കാരണം ഇത് ഉറച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മെയിൻ സ്ലാബ് എങ്ങനെയാണോ അത്രയും സ്ട്രെങ്ത് ഇതിനുണ്ടായിരിക്കും. ഇപ്പൊ ഈ ഒരു തൂണ് നിങ്ങൾ കുറച്ച് വൈഡ് നിൽക്കാൻ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാധനം ഇനിയിപ്പോൾ നമ്മളോട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് കല്ലിലും ഇതിലും ചെയ്യണതിൻ്റെ വ്യത്യാസം എന്താണ്. ഇത് ഇന്നലെ ചെയ്ത ചുമര അല്ലേ, ഇന്നലെ വൈകുന്നേരം കോൺക്രീറ്റ് ഇട്ടതാണിത്. നിങ്ങളൊരു കട്ടിള വെച്ചിട്ട് കല്ലിലാണിത്, അല്ലെങ്കിൽ വെട്ടലിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ നിങ്ങൾ ഏത് ഏത് മെറ്റലിൽ നിങ്ങൾ അല്ല ഏത് മെറ്റലിൽ എന്ന് പറയുന്നത് ഏത് മെറ്റീരിയലിൽ നിങ്ങൾ ഇത്രയും പോകുന്നൊരു ചുമര് ഒറ്റ ചുമര് കയറ്റി വെച്ചിട്ട് ഈ സാധനം ഒരൊറ്റ ചവിട്ടിന് സുഖമായിട്ട് പൊളിഞ്ഞാടും. അതായത് ഇപ്പൊ ഞാൻ ഈ ചവിട്ടിനെ പോലെ ഒരു ചവിട്ട് കൊട്ടിയാൽ തന്നെ ഈ സാധനം പൊളിയില്ലേ.
വെട്ടല്ലാണെന്നുണ്ടെങ്കിലും പൊളിക്കാൻ പറ്റും, എന്താണെന്നുണ്ടെങ്കിലും പൊളിക്കാൻ പറ്റും. ഇത് നാലിഞ്ച് തിക്നെസ്സേ ഉള്ളൂ. പക്ഷേ ഈ സാധനം ഇപ്പൊ ഇന്നലെ വൈകുന്നേരം ഇട്ടതാണ്. ഇതൊരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് ഇതിന്റെ ഒരു ഹാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിൽ കൂട്ടിപ്പിടുത്തല്ല, നോക്കിക്കോളൂ. അപ്പൊ ഈ ഒരു സാധനം കല്ലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തള്ളിയാൽ തന്നെ മറിഞ്ഞു ചാടും. കാരണം പരുക്കൻ്റെ ഒരു പിടുത്തം മാത്രമല്ലേ ഇതിൽ വരുന്നുള്ളൂ. ഇത് ഫുള്ളി കോൺക്രീറ്റ് ആകുമ്പോൾ ഇതിന്റെ മുകളിൽ കണക്ഷൻ ഇപ്പം അല്ല, ഇനി മുകളിലത്തെ ചുമരിടുന്ന സമയത്ത് അത് ഫുള്ളായിട്ട് കണക്റ്റഡ് ആവും. കാരണം ഇതിപ്പോ ഏഴടി ഹൈറ്റാണ് വന്നിരിക്കുന്നത്. ഇനി അഞ്ചടിയും കൂടി പൊന്താണ്ട് ഈ വീട് പന്ത്രണ്ട് അടിയാണ് ഹൈറ്റ് വരുന്നത്. അതുകൊണ്ട് ഇതിന്റെ മുകളിൽ ഇനി അഞ്ചടീൻ്റെ ചുമര് ഇനിയും വരാനാണ്. ഇനി ഇങ്ങോട്ട് വാ. ഇനി എല്ലാവരും പിന്നെ ചോദിക്കണ ചോദ്യമാണ്, ഇതിലെങ്ങനെയാണ് കമ്പി ഉണ്ടാവുക? ഊരി എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും പിന്നെയും പിന്നെയും ആൾക്കാർക്ക് സംശയമാണ്. എല്ലാവരും ഇത് ഇത് ഇങ്ങനെയാണ് വെറുതെ കോൺക്രീറ്റ് ചെയ്ത് പോവാന്നാണ്. കാരണം വീഡിയോയിൽ കാണുമ്പോഴൊക്കെ ആ മുകളിലേക്ക് നിൽക്കുന്ന കമ്പി മാത്രമേ കാണുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു കമ്പിയുടെ ഡീറ്റെയിലിംഗ്. ഇനി കുറച്ചുകൂടി അടുത്തേക്ക് പോകാം, മെഷർമെൻറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാം അവർക്ക്. അതായത് ഇപ്പോൾ ഇത് വലിയ വീടാണ്, ഏകദേശം ഈ റൂം സൈസ് വരുന്നത് പതിനെട്ടടി ലെങ്ത് ആണ്. ഇതിൻ്റെ കമ്പിയുടെ സൈസ് നോക്ക്, ഇവിടെ ഒന്ന് കാണിച്ചു. ട്വൻറ്റി സെൻറ്റിമീറ്റർ, അതായത് എട്ട് ഇഞ്ചാണ് അകലം വെച്ചിരിക്കുന്നത്, വീതി വെച്ചിരിക്കുന്നത്. ഹൈറ്റ് വെച്ചിരിക്കുന്നത് പത്തും. നമ്മൾ നോർമലി ഒരു ചെറിയ വീടാണെന്നുണ്ടെങ്കിൽ പത്തേ പത്താണ് പറയണത്. ഇത് വീടിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് അത് നമ്മൾ ഡിസൈനിലൊക്കെ, അതായത് കമ്പിയുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ വ്യത്യാസം വരുത്തും. ഏ
അത് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചായിരുന്നു, കുറച്ച് അഡീഷണൽ കമ്പി തന്നു കഴിഞ്ഞാൽ ഇതിൽ കയറ്റാൻ പറ്റുമോന്ന്.
ആ ആ അത് അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇപ്പോൾ അതൊരു കോൺട്രാക്ടർ തന്നെയല്ലേ ചോദിച്ചത്.
ആ ഞാൻ
ഒരാൾ ചോദിക്കുകയാണ് കുറച്ച് അഡീഷണൽ കമ്പി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുമരുമ കയറ്റാൻ പറ്റുമോ എന്നുള്ളത്. അത് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലത്തെ കോൺട്രാക്ടർമാരോട് ചോദിച്ചാൽ മതി. അതായത് ഇപ്പോൾ അവർ നമ്മൾ മെയിൻ സ്ലാബിന് കമ്പി കെട്ടാനൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിൻ്റെയും പുറത്ത് നമ്മൾ ഇരുപത് കെട്ട് കമ്പിയും കൂടി എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർ അതിൻ്റെ മുകളിൽ കെട്ടുമോ?
ഉം. അത് ഞാൻ അയാളോട് അതാ തിരിച്ച് ചോദിച്ചേ.
ആ അതായത് ഒരു മെയിൻ സ്ലാബിന് ഒരു മെഷർമെന്റ് ഉണ്ട് കമ്പി കെട്ടുന്നത്. അതിലും കൂടുതൽ ഇപ്പൊ നിങ്ങളടുത്ത് കുറെ പൈസ ഉണ്ട് വിചാരിച്ചിട്ട് നിങ്ങൾ കൊടുക്കുകയാണ്, ഒരു രണ്ട് ടണ്ണ് കമ്പിയും കൂടി അധികം കൊടുക്കുകയാണ്. ആ കോൺട്രാക്ടർ ഒരിക്കലും, അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആ കമ്പി അതിന്റെ മുകളിൽ കെട്ടില്ല അവര്. കാരണം അതിന് എത്രയാണോ റിക്വയർമെന്റ് അത് മാത്രമേ അവർ ചെയ്യുള്ളൂ, അതിലും കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നേരെ മറിച്ച് നമുക്ക് എവിടെയൊക്കെ റിക്വയർമെന്റ് വരുന്നത് നമ്മളവിടെ കറക്റ്റായിട്ട് അത് ചെയ്തിട്ട് തന്നെ വെക്കുള്ളൂ. കാരണം ഇതിന് ഇത്രേ ആവശ്യമുള്ളൂ. കാരണം ഇതന്നെ നോക്കി നോക്കി, അതായത് മെയിൻ സ്ലാബിന് ഇപ്പോൾ അഞ്ചര ഇഞ്ചില് അഞ്ചര ഇഞ്ചിലല്ലേ നമ്മൾ കെട്ടല്? ആ അഞ്ചര ഇഞ്ച് എന്ന് പറയുമ്പോൾ പത്ത് സെന്റിമീറ്റർ തികയില്ല. ആ പതിനഞ്ച് പതിനഞ്ചിലാണ് നമ്മൾ മെയിൻ സ്ലാബിന്റെ നെറ്റ് കെട്ടുക. ആ പതിനഞ്ച് എന്നുള്ളത് ഇത് ഇരുപത് ഉണ്ടെന്നേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുമരാണ്. അതേപോലെ തന്നെ നേരത്തെ ചോദിച്ച എഞ്ചിനീയർ അല്ലെങ്കിൽ ആ സംശയം ചോദിച്ച ആളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ സാധാരണ നിങ്ങൾ മെയിൻ സ്ലാബ് നാലിഞ്ചിലോ അല്ലെങ്കിൽ അഞ്ചിഞ്ചിലോ ആറിഞ്ചിലോ അല്ലേ ചെയ്യാറ്. ഇപ്പൊ നിങ്ങൾ ആൾക്കാരെല്ലാവരും അതിന്റെ മുകളിൽ കൂടി കയറി നടക്കണതല്ലേ. ഇപ്പൊ ഒരു വീട്ടിൽ കല്യാണ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പത്തും നൂറും ആൾക്കാർ ഒരു മെയിൻ സ്ലാബിന്റെ മുകളിൽ കൂടി നടക്കും. അങ്ങനെ ആരെങ്കിലും നടക്കും വിചാരിച്ചിട്ട് ആ സ്ലാബിന്റെ തിക്നെസ് ഒരടി ആക്കാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും ആക്കാറുണ്ടോ?
കാരണം ഇത് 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 തന്നെ ഇപ്പൊ ഈ റൂം തന്നെ പറയാം, ഈ റൂം പതിനെട്ട് അടി ലെങ്ത് ഉണ്ട്, അതേപോലെ പതിനൊന്നര അടി വീതി ഉണ്ട്. അപ്പൊ ഈ റൂമിന്റെ മുകളിൽ ഇപ്പൊ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാവുകയാണ്, അവിടെ ഒരു അമ്പത് ആൾക്കാർ ഇപ്പൊ ആ റൂമിൽ കയറി നിന്നു. അയ്യോ നമ്മൾ കയറില്ല, കാരണം അത് അഞ്ചിഞ്ചിൽ വാർത്ത സ്ലാബാണെന്ന് ആരെങ്കിലും സംശയിക്കോ? അതും കൂടാണ്ട് ഈ റൂമിലിടുന്ന ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ഈ മെയിൻ സ്ലാബിന്റെ മുകളിലല്ലേ നിൽക്കണത്. അപ്പൊ അത് അഞ്ചിഞ്ചാണ് തിക്നെസ് അല്ലെങ്കിൽ നാലിഞ്ചാ തിക്നെസ്, അത് ഒരടിയിൽ നമ്മൾ ചെയ്യണം എന്നൊരാൾ സംശയിക്കണില്ലല്ലോ. അപ്പൊ എല്ലാവരും സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിതുവരെ കണ്ട് പരിചയമില്ലാത്തൊരു രീതിയിൽ നമ്മൾ ചെയ്യോണ്ടാണ് ഇവർക്ക് സംശയം. ഇനി ഇങ്ങോട്ട് വാ, ഇനി ഈ പൈപ്പിന്റെയും കൂടി ഫിനിഷ് ചെയ്തിട്ട് ഞാൻ നിർത്താം. ഇതാണ് നിങ്ങൾ കോർണറിൽ കാണുന്ന പൈപ്പ്. ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ സാധനം ഇവിടുന്ന് വരുന്ന കമ്പി കംപ്ലീറ്റ് കണ്ടോ, ഇത് ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഈ പൈപ്പിന്റെ ആകെ ഈ ഒരു ഒരു ഇഞ്ച് കഷ്ണം മാത്രമേ ഉള്ളൂ ഇതിന്റെ മുകളിൽ, ബാക്കിയുള്ളത് കംപ്ലീറ്റ് കട്ട് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന കമ്പി നേരെ പോയിട്ട് ഈ പൈപ്പിന്റെ ഉള്ളിലേക്കാണ് വെൽഡിങ് അടിച്ചിരിക്കണത്. അതേപോലെ ആ സൈഡിലും വരും. അവിടെ ഇപ്പോൾ ബാത്റൂമിന്റെ ഡോറായ കാരണം കൊണ്ടാണ് ആ ഓപ്പണിങ് വരുന്നത്. ആ അവിടെ റിങ്ങും കൊടുക്കുന്നുണ്ട്. ആ മോട്ടിപ്പോൾ വെൽഡിങ് അടിക്കണമെന്ന് എടുത്താൽ അത് ബാത്റൂമിന്റെ ഡോറ് വരുന്ന ഏരിയയാണ്. അപ്പോൾ ആ ചുമരിന് സെപ്പറേറ്റ് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ റിങ് വെക്കണത്. ഇപ്പൊ ഈ കോർണർ തന്നെ അടിക്കും. ഇതിപ്പോൾ ഒരു പൈപ്പ് ഈ രണ്ട് സൈഡിലേക്കും നമ്മൾ കട്ടിങ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ചുമര് കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ലോക്കാവും. നിങ്ങളിപ്പോൾ ഈ പകുതി, അപ്പോൾ ഈ പകുതി എങ്ങനെ ലോക്കാവുക വിചാരിക്കും. നമ്മളിവിടെ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പാക്കിങ് വെച്ചെടുക്കും. പിറ്റേ ദിവസം ഞങ്ങളത് ഊരിയെടുത്തിട്ട് ഇവിടെ ഫ്രീ ആക്കിയിടും. അതായത് പകുതി ഫ്രീ ആക്കിയിടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ലാബ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു ലോക്കിങ്, ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ശരി, നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഈ ഒരു മറ്റേ ജി പി പൈപ്പിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഒരിക്കലും സെറ്റാവില്ല, ഒരു കാരണവശാലും സെറ്റാവില്ല. കാരണം അങ്ങനെ സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ സ്ലാബൊക്കെ ചെയ്യണ ഷീറ്റുകളുണ്ടല്ലോ, അത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പൊളിച്ചെടുക്കാൻ പറ്റില്ല. കാരണം അത് ഷീറ്റ് മറ്റേ സ്പാൻ ഊരുമ്പോൾ തന്നെ ഷീറ്റ് തലേക്ക് കൊഴിഞ്ഞാടുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ മുകളിലോ ഈ കോൺക്രീറ്റ് സെറ്റ് ആവില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭിത്തി പന്ത്രണ്ട് അടി ഹൈറ്റ് അല്ലെങ്കിൽ പത്തടി ഹൈറ്റ് വരെ ഈ ഭിത്തിയും ഈ പൈപ്പും തമ്മിൽ സെപ്പറേഷൻ വരും. ആ സെപ്പറേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കമ്പികൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ലോക്ക് ചെയ്യണതും ഈ കട്ടിങ് ഇട്ട് കൊടുക്കണതും. ഇനി ഇൻ കേസ് ചില സ്ഥലങ്ങളിൽ കട്ടിങ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഗ്രൈൻഡറിൽ കട്ട് ചെയ്തിട്ട് കമ്പി അടിച്ച് കയറ്റും. കമ്പി അടിച്ച് കയറ്റിയിട്ട് നമ്മൾ അതിലേക്ക് കൂട്ടി വെൽഡിങ് അടിക്കും. അപ്പോഴും ഇതേ ഇത് തന്നെയാണ് സ്ട്രെങ്ത് തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഇനിയിപ്പോൾ ആർക്കും അത്ര സംശയം അതിൽ കാര്യത്തിൽ ഉണ്ടാവില്ല വിചാരിക്കണം. ഇനി ഇങ്ങോട്ട് ഇതിന് മുന്നേ ഞാൻ വെൽഡിങ് അടിക്കാവുകൊണ്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മൾ അടിയിൽ ഈ പൈപ്പ് ഇരിക്കണത് ഡയറക്റ്റ് മറ്റേ ഇത് ബെൽറ്റ് ചെയ്തിട്ടുണ്ട്, ബെൽറ്റിൻ്റെ മുകളിലില്ല. ഇത് നമ്മൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞ ആറ് ഇഞ്ചിൻ്റെ സ്ക്വയർ പ്ലേറ്റ് പ്ലേറ്റ് ആണ്, അതായത് സിക്സ് എം എം തിക്നെസ് വരുന്നത്. ആ പ്ലേറ്റ് വെച്ചിട്ട് ഈ നാല് മൂലക്കിലും ഹോൾ ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഡ്രില്ല് ചെയ്ത് കമ്പി താഴത്തേക്ക് അടിച്ചിറക്കിയിട്ട് ഇവിടെ വെൽഡിങ് അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പൈപ്പ് വെക്കണത്. ആ പൈപ്പ് ഇവിടെ നാല് സൈഡും ഫുൾ വെൽഡിങ് അടിച്ചിട്ടുണ്ട്. അതായത് നാലിഞ്ച് പൈപ്പാണെങ്കിൽ കൂടി അതിൻ്റെ ബേസ് വരുന്നത് ആറ് ഇഞ്ചാണ്. ഇതേപോലത്തെ നാല് കോർണറിൽ വന്നാൽ തന്നെ ആ ഒരു മെയിൻ സ്ലാബ് ലോഡ് താങ്ങി നിർത്താനുള്ളത് ഈ നാല് പൈപ്പ് മാത്രം മതി. ഈ സംശയമുള്ളവർ ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ ഇതേപോലെ ഇതിനേക്കാളും വണ്ണം കുറഞ്ഞ രണ്ടിഞ്ചിൻ്റെ റൗണ്ട് പൈപ്പുമ്പിലാണ് ഈ കണ്ട സാധനങ്ങളൊക്കെ താങ്ങി നിർത്തുന്നത്. അതായത് ഈ കോൺക്രീറ്റ് മൊത്തം കോൺക്രീറ്റ് സെറ്റായതിനു ശേഷം അത് കല്ലിൽ ചെയ്യുകയാണെങ്കിലും ഏതിൽ ചെയ്യുകയാണെങ്കിലും അത് കോൺക്രീറ്റ് സെറ്റായിട്ട് ഒരു പതിനഞ്ചോ പതിനാറാമത്തെ ദിവസം നമ്മൾ മെയിൻ സ്ലാബിൻ്റെ ഇത് തട്ടഴിക്കുമ്പോഴാണ് ആ കല്ലുമ്മിക്ക് സത്യം പറഞ്ഞാൽ ലോഡ് വരുന്നത്. അതുവരെ ഒരു കല്ലുമല്ല ലോഡ് എടുക്കണത്, ഈ ജാക്കി ഉണ്ടെങ്കിൽ ജാക്കിയുടെ മുകളിലാണ്. പിന്നെ സ്പാനിൽ ചെയ്യുന്ന ആളതാണെങ്കിൽ ഫുൾ ലോഡും ചുമരുമ്പോ തന്നെയാവും വരിക. അപ്പൊ ഇനി ഇത്രയും സംശയങ്ങളൊന്നും ഇനി ആരും ചോദിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇനി അനക്കും ഇതിലും കൂടുതൽ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോന് ആരെങ്കിലും ചോദിക്കുമ്പോഴേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
അടുത്ത വീഡിയോയില്
ഇതാ ഇതാണ് ഇത് ഒന്നുകൂടി ഇങ്ങോട്ട് വാ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോ ഇപ്പൊ ഞാൻ അവിടെ കോർണറിൽ പൈപ്പ് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ ഇവര് വിചാരിച്ചില്ലേ എങ്ങനെയാണ് ഇപ്പൊ ഈ പൈപ്പിൽ ഗ്യാപ്പ് ഇടാന്ന്. ഇവിടെ അടുത്തേക്ക് വാ, അത് നോക്ക്. ഇപ്പൊ ഈ ചുമര് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഈ ചുമരിട്ടിട്ട് കണ്ടോ ഈ ഗ്യാപ്പൊക്കെ നമ്മൾ ഇതേപോലെ ഇതാക്കി വെച്ചിരിക്കുക അല്ലേ? അപ്പൊ ഇങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് ഇനി ഇവിടുത്തെ ചുമ ഇവിടെ ജനൽ വെച്ചിട്ട് ഇവിടെ ചുമരിടുമ്പോൾ ഈ ചുമരുമ്പത്തെ കം കോൺക്രീറ്റ് കംപ്ലീറ്റ് ഇതിലേക്ക് കൂട്ടിപ്പിടുത്തായിട്ട് അങ്ങനെ പോകും.
കമ്പിയും പോവും.
അതേപോലെ കമ്പി ഇതിൻ്റെ ഉള്ളിലും കയറ്റും, ഇവിടെ വരുന്ന കമ്പികൾ ഇതിലേക്ക് വെൽഡിങ് അടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ഫുള്ളായിട്ടൊരു കൂട്ടിപ്പിടുത്തം വന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ കോർണറിൽ ഈ കോർണറിൽ വന്ന് നോക്കി നോക്ക്. ഇപ്പൊ ഇവിടുന്ന് എത്രത്തോളം എനിക്ക് ഈ വ്യൂ കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ഉം, അതാ മനസ്സിലായി. ഇത് അറിയണന്നല്ലേ അവിടെ.
ആ ഇതാ ഈ ഒരു ഈ ഒരു ഇതാ ഈ ഒരു രീതിയിൽ ഉള്ളൊരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ മുകളിൽ ഈ ഒരു ഫിനിഷിങ്ങിന്റെ മുകളിൽ ഇനി
അല്ല, അപ്പൊ നമ്മളിവിടെ ഇത് പ്ലാസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ എങ്ങനെ കവറിങ് കൊടുക്കും?
ഇതിന് ഈ ഒരു കോർണറോ ഈ ഒരു കോർണർ ഇപ്പൊ ഇത് പുട്ടിയിടന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നെറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിൽ പുട്ടിയിടാം.
ഉം.
Plastering ചെയ്യണം. നമ്മൾ ഔട്ട് സൈഡ് വീടിന്റെ ഔട്ട് സൈഡ് എന്തായി കഴിഞ്ഞാലും Plastering എല്ലാ സ്ഥലത്തും വേണ്ടാന്നേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഒരു വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പാരപ്പറ്റ് വേണം. ആ പാരപ്പറ്റിൻ്റെ അവിടെ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് Plastering ചെയ്യണം. കാരണം പാരപ്പറ്റിൻ്റെ സമയത്ത് നമ്മൾ വാട്ടർ കട്ടിങ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ലാബിൻ്റെ മുകളിൽ ചുമരിൻ്റെ മുകളിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഏരിയകളിൽ എന്തായാലും ചെയ്യണം. ഇപ്പോൾ ഒരു വീട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് നാല് കോർണർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും നമ്മൾ നെറ്റ് വെക്കണം. അപ്പോൾ ഈ പൈപ്പ് കവറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതിന് മുകളിൽ നെറ്റ് വെച്ചിട്ട് ഒരു വൺ ഫൂട്ടിൽ ഒരു കോർണർ ബീഡിങ് പോലെ ഇട്ട് കൊടുക്കാൻ പറ്റും. അതായത് ഒരു സെൻറ്റ് തിക്നെസ് അത് മാത്രം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അത് ഡിസൈൻ ആക്കി ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലതാണ്. ഇനി ഒന്നും വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ
അത് സംശയാവും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അതുകൊണ്ടാ ചോദിച്ചത്.
അല്ല, ഒന്നും വേണ്ടാത്തവർക്ക് ഈ സാധനം ഫുള്ളായിട്ട് ഗ്രൈൻഡിങ് ചെയ്ത്, അതായത് നമ്മൾ വെൽഡിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡിങ് ചെയ്തിട്ട് അപ്പോക്സി പ്രൈമർ അടിച്ചിട്ട് ഏതാണോ വീടിന് അടിക്കണ കളർ ആ കളർ അടിച്ചെടുത്താലും മതി. കാരണം ഒരു കാലത്തും പിന്നെ കേടുവരില്ല. ഈ പൈപ്പ് ദ്രവിച്ച് പോകുന്നൊക്കെ നിങ്ങൾ പറയണത് എൻ്റെ ആയുസിന് പോകില്ല, ഞാനല്ലേ വീട് ചെയ്തു തരണത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു വീട് ചെയ്യുമ്പോൾ ഇപ്പോൾ നോർമലായിട്ട് ഇതേപോലത്തെ പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഗേറ്റ് സകല സാധനം ഈ മഴ കൊള്ളണ സാധനത്ത് വെക്കുന്നുണ്ട്. ആ ഫുള്ള് മഴയത്തിടുന്ന സാധനത്തിന് പത്ത് മുപ്പത് കൊല്ലം ഇങ്ങനത്തെ പൈപ്പുകൾ നിൽക്കും. പിന്നെ ഇത് വൺസ് നമ്മൾ ഇതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരിക്കലും ഇതൊന്നും നനയാൻ പോണില്ല.
അപ്പോൾ അതിനതിലും കൂടുതൽ ലൈഫ് കിട്ടും. കാരണം ഇവിടെ വാ, അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ രണ്ടും അതിന് മുന്നേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ജി പി, അതായത് കോട്ടിംഗ് ഉള്ള പൈപ്പ്.
ഉം.
ഇത് നോർമൽ കമ്പി. ഇതിലേതിലാണ് റസ്റ്റ് പിടിച്ചിരിക്കണത്?
നോർമൽ കമ്പി.
നോർമൽ കമ്പിയിലല്ലേ? അപ്പൊ പിന്നെ കണ്ടോ, ഇത് നമ്മൾ ചെയ്തതല്ല, ഇത് വേറൊരാൾ ചെയ്തതാ.
ബെൽറ്റ് ചെയ്ത സമയത്ത്.
ആ അല്ല, ഇതിപ്പോ എത്ര ദിവസം ഇവിടെ നിന്നു? ഇതിപ്പോ റസ്റ്റ് വന്നോ? തീർച്ചയായിട്ടും റസ്റ്റ് വരില്ലേ? ഇത് നമ്മളെ പൈപ്പാ, എത്രേ കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കണതാ ഓരോ സൈറ്റിലും. ഇതിൽ ഈ കാണുന്ന പാടുകളുണ്ടല്ലോ, ഇത് ഗ്രൈൻഡിങ് ചെയ്തോടത്ത് മാത്രമാണ് ഇതിൽ തുരുമ്പ് പിടിക്കുക. അല്ലാത്ത പക്ഷം ഇത് എത്ര കാലത്ത് മഴയത്ത് കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. ഗ്രൈൻഡിങ് ചെയ്യണ സമയത്ത് അവിടുത്തെ കോട്ടിങ്, അതായത് ഇതിൻ്റെ കോട്ടിങ് പൂകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മളെ പർപ്പസിനായതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ പ്രൈമറും കാര്യങ്ങളൊന്നും അടിക്കണില്ല.
ആ, അതെ, റഫ്യൂസാണത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇത് ടാറ്റ സ്റ്റീലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന ടാറ്റ സ്റ്റീലും തുരുമ്പ് പിടിക്കും. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ വെൽഡിങ് അടിച്ചിട്ട് ഇതുണ്ടോ, ഈ എവിടെ ഇതിപ്പോൾ വെൽഡിങ്ങോ ഗ്രൈൻഡിങ്ങോ വന്നോ ആ സ്ഥലങ്ങളിലൊക്കെ ഇത് തുരുമ്പ് പിടിക്കും. അപ്പോൾ ഈ സാധനത്തിപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ഇത് പ്രൊട്ടക്ഷൻ ചെയ്യണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൈമറാണ്. അതായത് ഈ പ്രൈമർ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ജനൽ കണ്ടങ്ങൾ ഈ ഒരു ഫിനിഷിങ്ങിൽ, അതായത് ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ഈ ജനൽ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റും. മാക്സിമം കൺസ്ട്രക്ഷൻ ടൈമിലാണ് ഇപ്പോൾ ഇതുമൊരു വെള്ളവും കാര്യങ്ങളൊക്കെ വരിക. വൺസ് ഇതെല്ലാം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നനയ്ക്കുന്നുണ്ടോ ആരെങ്കിലും?
ക്ലീൻ ചെയ്ത് പ്രൈമർ ചെയ്ത് നല്ലൊരു
ഇതിപ്പോൾ ആരെ നമ്മൾ ഏതെങ്കിലും വീട്ടിലെ ജനൽ നനയ്ക്കും? ഇനി മന്ത്ലി വൺസ് മന്ത്ലി അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒരു നനഞ്ഞ തുണി കൂട്ടിയിട്ട് തുടക്കല്ലേ ചെയ്യുള്ളൂ.
തുടയ്ക്കുള്ളൂ. അതെ,
അല്ലാണ്ട് ഇതിലേക്ക് ആരെങ്കിലും വെള്ളം കോരി ഒഴിക്കാൻ പോകാനുണ്ടോ? അതാ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇത്. ഈ ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഇത് വരണത്, ഒറ്റ മിനിറ്റ്, ഇതുണ്ടോ?
ഷോക്ക് അബ്സർ ചെയ്ത്.
ആ അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ വലിയ റൂമുകളാകുമ്പോൾ ഇതിലെന്തായാലും ഇപ്പോൾ ഈ ബെഡ്റൂംസിലൊന്നും നമുക്ക് മറ്റേ എയർ ഹോൾ കൊടുക്കാൻ പറ്റില്ല. എയർ ഹോൾ കൊടുക്കാതെ പറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എ സി വെക്കണ റൂമാണെന്നുണ്ടെങ്കിൽ എയർ ഹോൾ വെച്ച് കഴിഞ്ഞാലും എ സി വെക്കണ സമയത്ത് അത് അടച്ച് കളയണം. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടച്ചില്ലാന്നുണ്ടെങ്കിൽ എ സിയുടെ എയർ ലീക്കായി പോയിട്ട് കൂളിങ് കമ്മിയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ജനലാണെന്നുണ്ടെങ്കിൽ എന്താ സുഖം വെച്ചാൽ എ സി ഇടാത്ത സമയത്ത് ഇപ്പോൾ ഇതിൽ കണ്ടോ ഏകദേശം മൂന്നര മീറ്ററാണ് ഇതിൻ്റെ വൈഡ് കേട്ടോ. ഈ മൂന്നര മീറ്ററിൻ്റെ മുകളിൽ തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചവും കിട്ടും ഇല്ലേ? അതായത് ചെറിയ ചെറിയൊരു ജനൽ തുറന്നിട്ടുണ്ടെങ്കിൽ എന്തിയല്ല. അപ്പോൾ ഈ ജനൽ ഇത് മൊത്തം തുറന്നിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂമിൽ സത്യം പറഞ്ഞാൽ എ സി വേണ്ടി വരില്ല, അത്രയും നല്ല കൂളിംഗ് ഉണ്ടാവും. ഇതാണ് ആകെ ചെയ്യാൻ പറ്റുന്നത്. അതായത് ചൂട് കുറയ്ക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ ആകെയുള്ളൊരു കാര്യം ഇതേ ഉള്ളൂ. മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റ് കൂട്ടുക, വലിയ വെന്റിലേഷൻ കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചൂട് കമ്മിയാകും. അല്ലാണ്ട് കോൺക്രീറ്റിൽ വീട് വെച്ച് വെച്ചിട്ട് ഒരിക്കലും ഒരു ചൂടുണ്ടാവില്ല. അങ്ങനെ ചൂടെടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ബ്രിക്സിൽ ചെയ്യുകയാണെങ്കിലും ഇതേ സെയിം സാധനം തന്നെ വരുന്നത്. ഇനി നിങ്ങൾ കല്ലിൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ Plastering ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ സിമെൻറ്റിൻ്റെ കോട്ടിങ്ങാണ് വരുന്നത്. സിമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം ചൂടാണ്. സിമെൻറ്റ് ടാറൊക്കെ ചൂടുള്ള സംഭവമാണ്. അതുകൊണ്ടാണ് നമ്മളെ വീടിൻ്റെ മെയിൻ സ്ലാബ് ചൂടാവണത്. അതേപോലെ തന്നെ റോഡ് ചൂടാവും, റൺവേ ചൂടാവും. ഇതൊക്കെ ചൂടാവണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിമെൻറ്റ് ടാറൊക്കെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ചൂടാവും. ആ ചൂട് മുകളിൽ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഹീറ്റ് താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ ചൂട് വരുന്നത്. അല്ലാണ്ട് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കല്ല് ചെയ്യുമ്പോൾ ചൂടുണ്ടാവില്ല. അങ്ങനെയൊന്നുമില്ല. കല്ലിൽ ചെയ്തിട്ട് ചൂടുണ്ടാവാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ Plastering ചെയ്യാണ്ടിരിക്കണം. എന്നിട്ട് കളിമണ്ണുകൊണ്ട് അതിൻ്റെ മുകളിൽ തേമ്പണം, അപ്പോഴുള്ള അതിന് കൂളിയും കിട്ടുക. നിങ്ങൾ വെട്ടലിൽ വീട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ Plastering ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചൂട് തന്നെയാവും. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നില്ലേ നമ്മളെ വീട്ടിൽ, ഞാൻ ഞാൻ ചെയ്ത വീട് തന്നെയാണ് എൻ്റെ വീട്. അപ്പൊ അതിലിപ്പോ ചൂടുണ്ട്, നന്നായിട്ട് ചൂടുണ്ട്, വെട്ടുകല്ലാണ്.
വെട്ടുകല്ലാണ്.
അപ്പൊ ചൂടില്ല നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല. അതിന്റെ മുകളിൽ ഞാൻ കോൺക്രീറ്റിന്റെ വീടാണ് വെച്ചിരിക്കണത്. താഴത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ അത്ര ചൂടില്ല. അപ്പൊ ഡെയിലി വീഡിയോ ഇടാന്ന് പറഞ്ഞിരുന്നതിന്റെ ഇന്നാണിപ്പോ ഇന്നിപ്പോ നമുക്കിങ്ങനെ വീഡിയോ ഇടണമെന്നിട്ട് ഇതിന് മുന്നേ പറഞ്ഞവർക്ക് മനസ്സിലാവണ്ട. ഇവിടെ ഇത്ര ദിവസം നമ്മുടെ വെൽഡർ ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ,
ഈ പണിയൊക്കെ ഞാനാണ് ചെയ്തത്. ഇപ്പൊ എൻ്റെ വെൽഡർ, അതായത് പാലക്കാടത്തെ സൈറ്റ് വർക്ക് കഴിഞ്ഞു, ഇവിടെ വെൽഡർ എത്തി. വെൽഡർ എത്തിയപ്പോൾ ഞാൻ ഫ്രീ ആയി.
ഉം.
ഏഹ് ഇനി മോട്ടുവാണ് ഇവിടുത്തെ മെയിന്, ഇല്ല മോട്ടോ? ആ ഓക്കെ. എന്നാലേ ഇനി ഇതിലും കൂടുതൽ വിശേഷങ്ങളായിട്ട് ഈ ജനലൊക്കെ വെച്ച് കുറച്ചും കൂടി ചുമരായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.